ഇന്ത്യൻ സിനിമയിൽ തന്നെ ചരിത്ര വിജയമായി Devadoothan 50-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. റീ റിലീസ് ചെയ്ത് 6 ആഴ്ചകൾ പിന്നിടുമ്പോൾ കേരളത്തിനകത്തും പുറത്തുമായി 30ഓളം തിയേറ്ററുകളിലായി ചിത്രം തുടരുകയാണ്. ഇതുവരെ ചിത്രം ഏകദേശം 5 കോടി 40 ലക്ഷത്തിന് മേലെ കളക്ടും ചെയ്തിട്ടുണ്ട്. ആദ്യ റിലീസിൽ വമ്പൻ പരാജയമായ ഒരു ചിത്രമാണ് റീ റിലീസിൽ ഒരു വമ്പൻ വിജയമായി മാറി എന്ന ഒരു ചരിത്ര നേട്ടവും കൂടി Devadoothan സ്വന്തമാക്കിയിരിക്കുകയാണ്. മറ്റ് ഭാഷകളിലടക്കം റീ റിലീസ് ചിത്രങ്ങളുടെ കളക്ഷൻ റിപ്പോർട്ടുകളെ പിന്നിലാക്കുകയും ചെയ്തുകൊണ്ടാണ് Devadoothan മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറമെ GCC, Tamil Nadu, Bangalore എന്നിവിടങ്ങളിലും ഏറ്റവും മികച്ച റീ റിലീസ് ഗ്രോസറായി മാറുകയാണ് Mohanlal നായകനായ Devadoothan. വിജയത്തിനപ്പുറം മിന്നും ജയത്തിൻ്റെ മധുരത്തിലാണ് ചിത്രത്തിൻ്റെ താരങ്ങളും അണിയറ പ്രവർത്തകരും. ലോക സിനിമകളോട് കിടപിടിക്കുന്ന കണ്ടന്റ് ക്വാളിറ്റിയുമായിട്ടാണ് Devadoothan 2000-ൽ പ്രദർശനത്തിനെത്തിയിരുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ചിത്രം അന്ന് പരാജയപ്പെട്ടു. ആ ചിത്രമാണ് 24 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിലെത്തിയതും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നതും. കോവിഡ് കാലത്തായിരുന്നു പ്രേക്ഷകർ ചിത്രത്തിൻ്റെ സാങ്കേതിക മികവും പാട്ടുകളും സീനുകളുമെല്ലാം ചർച്ചയായതോടെ റീ റിലീസ് എന്ന ചിന്തയിലേക്ക് അണിയറ പ്രവർത്തകരും എത്തുകയായിരുന്നു. സിബി മലയിൽ സംവിധാനം ചെയ്ത ഈ ഹൊറർ മിസ്റ്ററിയും പ്രണയവും സംഗീതവുമെല്ലാം ഇഴചേർന്ന ഈ ത്രില്ലർ ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്ത് രഘുനാഥ് പലേരിയാണ്. കോക്കേഴ്സ് ഫിലിംസിൻ്റെ ബാനറിൽ സിയാദ് കോക്കറാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സന്തോഷ് സി തുണ്ടിൽ ഛായാഗ്രഹനായ ചിത്രത്തിൻ്റെ എഡിറ്റർ എൽ ഭൂമിനാഥനാണ്. കൈതപ്രത്തിൻ്റെ വരികൾക്ക് വിദ്യാസാഗറായിരുന്നു സംഗീതം പകർന്നിരുന്നത്.